എത്ത കച്ചില്
ആ തീ കത്തിയൊക്കെ എടുത്തണതേ.
ആ ഇത് സംഭവം മറ്റേ ഇന്നലെ ഒരാൾ പറഞ്ഞു തീ കത്തുമ്പോ ഇത് കിടന്ന ഇത് എല്ലാ സംവിധാനം ഉണ്ടല്ലോ. ഇന്ന് മൊത്തം സംവിധാനത്തോട് കൂടിയാണ് പോണത് അല്ലേ?
തെറ്റ്.
തെറ്റാണ്. അതാ നടക്ക് അത് കാണേണ്ടത്. ഇത് പിന്നെ ഇത്
ഇത് എന്താ ഇത് എവിടെങ്കിലും കത്തി പിടിച്ചാലോ?
ആ കത്തി പിടിച്ചാലേ കാര്യം ശരിയാണ്.
അപ്പൊ കുട്ടികളോടൊക്കെ പറഞ്ഞോളിട്ടോ.
അതിന് ആ കുട്ടികളോട് പറഞ്ഞ കുട്ടികളൊന്നും ആരും അനുകരിക്കരുത്. ഞങ്ങൾക്ക് ഇന്നത്തെ സാധനമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എന്നാ ഇനി കത്തിച്ചിരുന്ന കാര്യം. അപ്പോ പിന്നെ അതിനുള്ള മറുപടി ഞാൻ വേറെ തരട്ടോ. ആര് മറ്റേ പിന്നെ ഇതിനെ വിമർശിച്ച ഒരുത്തനുണ്ട്, അതിനുള്ള മറുപടി ഞാൻ വേറെ തരാം, വിഷയാക്കണ്ട. ഓക്കെ. അപ്പൊ നമ്മളിന്ന് കാറിന്റെ അടുത്ത് അത് കത്തിച്ചിട്ടുണ്ട്.
ലൈറ്റർ എടുക്കട്ടെ, ലൈറ്റർ എടുക്കട്ടെ കേട്ടോ.
ആ ഇങ്ങോട്ട് കൊണ്ടുവരേ. കത്തിച്ച് പറഞ്ഞ പൊന്നാന്റെ ചങ്ങന്മാരത് വല്ലാത്ത സാധനം കേട്ടോ.
അപ്പൊ ലൈറ്റർ എടുത്താണ്.
ഇത് നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല, എല്ലാ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് പുതിയ നമ്മളെ ലോറിയിൽ വെക്കണ സാധനമാണ്. അപ്പോ ഇനി സംഭവം വെച്ചാൽ ഇതറിയോ, ഇനി ആ ഇത് വിമാനമായിട്ട് കത്തി പിടിച്ചു വന്ന് പേടിയാണ്. മേലെ കൂടി പോണ വിമാനം ഉണ്ടല്ലോ, അതും കത്തി പിടിച്ചു, തെങ്ങ് കത്തി പിടിച്ചു, ആ ഇഞ്ചത്തിന് തീ പിടിച്ചു.
തീ പിടിച്ചു.
അപ്പൊ അതിനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഏതായാലും. അപ്പൊ ഇതൊന്ന് കത്തിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പൊ ഇത് കുട്ടികളൊരു സംഭവം ചെയ്തപ്പോ നമ്മളത് അതിനെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. നോക്കാം നമുക്ക് ഒരു ലോഡ് ഒക്കെ കത്തിച്ചാണ്, ഒരു ലോഡ് പേപ്പർ ഉണ്ട്. എന്നാ ഇന്ന് തീരുമാനമാക്കി തന്നെ ബാക്കി കാര്യം. എന്നാ പിന്നെ അങ്ങനെ കത്തണമെന്ന് കാണണല്ലോ. അപ്പൊ ഓ എന്നിട്ട് അതിന്റെ അടിയിൽ കൂടി പിന്നെ ആ ഒരു ഒരു പിന്നെ പിന്നെ ഒരു ചങ്ങായി ഒരു കൈത വന്നുകാണ്ട് പിന്നെ അതിനെ പിന്നെ വിമർശിച്ചത് കണ്ടോ നിങ്ങൾ? ആരെങ്കിലും കണ്ടിക്കണ നിങ്ങള്? ആ കണ്ട, ആ കണ്ടിക്കണല്ലേ?
ഞാൻ അത്രയും കൂടി അന്തല്ലേ ഇത് കത്തി കഴിഞ്ഞിട്ടാണ് മേലക്ക് പോവുള്ളൂ, ഉറപ്പല്ലേ?
ആ എങ്ങനെ എങ്ങനെ ഇത് എങ്ങനെ?
കത്തി കഴിഞ്ഞിട്ടുള്ളത് മേലക്ക് പോവുക.
അതെ, കത്തി കഴിഞ്ഞിട്ട് മേലക്ക് പോവുള്ളൂ അല്ലേ? ഈ സാധനം കത്തി കഴിഞ്ഞിട്ടല്ലേ മേലക്ക് പോവുള്ളൂ അല്ലേ?
യെസ്.
കത്താതെ പോവില്ല, ഫുള്ള് കത്തിയിട്ടേ പോവുള്ളൂ. അപ്പൊ
പിന്നെ അടിയില് ചെലപ്പോ കുറച്ച് കത്തുള്ളൂ, അപ്പൊ തന്നെ കെടും.
അപ്പൊ ഇതില് വെണ്ണൂറായിട്ടാ പോണത്. ആ വെണ്ണൂറ് കൊണ്ട് തീ പിടിച്ചിട്ട് നടാടെ കാണുകയാണ് ഏതായാലും. എടാ മോയന്തേ ഒന്ന് മനസ്സിലാക്കി, കുട്ടികളെ കൊണ്ടാണ് ബാക്കി മറുപടി. ബാക്കിയുള്ള മറുപടി ഞാൻ തരുന്നുണ്ട് കണക്ക്, അത് വിഷയം കണ്ടത്. ബാക്കിയുള്ള മറുപടി ഞാൻ എൻ്റെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വിലയുള്ള വണ്ടിൻ്റെ സൈഡിലാണ് എത്തിയാണ്ട് അത് കത്തിച്ചത് കേട്ടോ. കണ്ടോ? അത്രക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ള മറുപടി ഇതൊന്ന് നോക്കണം. ഒന്നല്ല എത്ര കത്തിച്ച് നമ്മളിവിടെ ഈ കണ്ട പേപ്പറൊക്കെ കത്തിച്ചിട്ടുണ്ടല്ലേ? ആ ഓക്കെ, എല്ലാ പേപ്പറും കത്തിച്ചിട്ടുണ്ട്. എന്ത് ഇജ്ജ് സ്റ്റാർട്ടാ എന്നാ അത് കത്തിച്ചേട്ടോ. എന്നാ ഞാൻ കണ്ടോളൂ. ഇനിയിപ്പോൾ അത് എൻ്റെ കത്തിച്ചിന പൂതി ഞാൻ തീർന്നു. ഇജ്ജ് ആൾക്കാരെ അന്യൻ്റെ പച്ചത്തിട്ടം നിന്ന് നടക്കുക.
ഇനി നീച്ചളിട്ടോ, ഇനി കത്തുണ്ട.
നോക്ക് നമുക്ക് ഇതാ ഇതാ
അതാ കത്തി കഴിഞ്ഞു.
ആ കമ്പി ഒന്നായിട്ട് കത്തിപ്പോയി, ആകെ കത്തി. ആ ഇതാണ് അതിൻ്റെ സംഭവം.
ഓ, ഇത് നല്ല വിലക്കുമല്ലോ.
ആ ഇനി അടുത്തത് വെച്ചൂടെ.
അത് ഉണ്ടാക്കണേ
ആ ഇനി അടുത്തത് ഇത് കുട്ടികൾ കാണിച്ചു തന്നാണ്. ഞാനിത് എവിടെയും കണ്ടിട്ടൊന്നുമില്ല. ഓരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊരു നമുക്കൊരു ഇത് അപ്പം ഇന്ന് മെനക്കെട്ടിക്കണെന്ന് ഏതായാലും എങ്ങനെയാന്നുള്ളത് പഠിച്ചത്. ഇങ്ങനെ തന്നെയല്ലേ തനമോളെ?
നേരെ ട്ടോ, ഞാൻ നടക്കണ പോലെ
ഇങ്ങനെയല്ലേ?
ഇങ്ങനെ.
കുട്ടികൾക്കൊക്കെ ഒരു ഇതാണ് കേട്ടത്.
അടുത്തത് എവിടെ?
അടുത്ത്
ലൈറ്ററോ?
ലൈറ്ററൊക്കെ അവിടെ ഉണ്ട്.
ലൈറ്ററുകൾ കറഞ്ഞോ?
എടുത്തു. ലൈറ്റർ ഇവിടെ ഇവിടെ എൻ്റെ പോക്കറ്റുണ്ട്. ഇതാ ഇനി അടുത്ത കത്തിച്ചാണ്.
ഞാൻ
അതൊന്ന് ഞാൻ ഒന്നിച്ച് കത്തിച്ചോ. അല്ല, ഇത് പിന്നെ ആൾക്കാർക്ക് ഇത് കാണണ്ടേ? ഇത് എല്ലാവർക്കും ഇത് പിന്നെ മാതാപിതാക്കൾ അടുത്തുണ്ടെങ്കിൽ ഇത് അതിൻ്റെ ക്യാമറന്റെ ബാക്കിലൊരു 8-10 കുട്ടികളുണ്ട്.
കാണിച്ചു.
മാതാപിതാക്കൾ അടുത്തുണ്ടെങ്കിൽ ഇതേമാതിരി ഇത് വിഷയമുള്ള കേസല്ല. വേണ്ട വേണ്ട, വല്ലതും കുടിച്ചണ്ട. ആ കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളെ കുട്ടികളാണ്. അപ്പോൾ അടുത്തുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമല്ല, ഇതങ്ങനെ വലിയ അപകടകാരിയല്ല. ഇതുകൊണ്ട് തീയോണ്ട് കളിച്ചിട്ട് നല്ല ശ്രദ്ധിക്കണം, ആരും അനുകരിക്കാൻ പാടില്ല. പക്ഷേ ഇതിങ്ങനെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ പറഞ്ഞ ഇനി ഒന്ന് കത്തിച്ച് നോക്കാം നമുക്ക്. എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഓൻ്റെ കൃമികടി ഇതോട് കൂടെ മാറണം. ഇത് ഇനി അത് പൊന്തോ നോക്കണം. എന്താ
നീ ഞാൻ കത്തിച്ചണ പൊന്തൂല കേട്ടോ.
ആ റബ്ബുല്ലാലമീന തമ്പുരാനെ വിമാനാണല്ലോ കത്തണത്. അപ്പുറത്ത് പെരുണ്ട്, അപ്പുറത്ത് തെങ്ങുണ്ട്. റഹ്മാന തമ്പുരാ പെര ഒന്നായിട്ട് കത്തി, വറകുകാരെ മൊത്തം കത്തി, ആകെ പേര ഒന്നായിട്ട് തീ പിടിച്ച്. ഫയർഫോഴ്സിനെ വിളിച്ചടാ, വിളിച്ചടാ, സാധനം അടിച്ചടാ, ഇതടിച്ച് സാധനം അടിച്ചൂടെ, ഇവിടെ അടിച്ചൂടെ അടിച്ചൂടെ, ഒന്നായിട്ട് വിമാന കത്തണ്, വിമാന കത്തണ്, മൊത്തം കത്തി. അജ്ജഞ്ചടാ ഹമുക്കേ ഇത്ര പോരോലജി. ആ
മറക്ക് മറക്ക്. ഞാൻ കത്തിച്ചു, ഞാൻ കത്തിച്ചണ കത്തൂല കേട്ടോ. അതേ കരഞ്ഞുണ്ടാവുക.
സനമോളെ വിമാനം മേലെ കൂടി പോണ്ടാവും, അത് കത്തി പിടിച്ചിട്ടോ. ഏതൊരു ഹമുക്ക് പറഞ്ഞിരുന്നു. നല്ല എന്റെ ലക്ഷക്കണക്കിന് വിലയുള്ള വണ്ടിയാണ് അപ്പുറത്ത്. എന്നാ പിന്നെ അതൊന്ന് കഴിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. എടാ മോന്തേ, ഈ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഇജ്ജ് എന്നെ കൊണ്ട് ഞാൻ പറയും. ഇതാണ്ട് ഇജ്ജ് നന്നായിട്ട് ആ റഹ്മാനായ തമ്പുരാൻ ആ മരം മൊത്തം, ആ മരം കത്തി കഴിഞ്ഞാൽ ഞാനാണ് സഹിച്ചോണ്ട് കേട്ടോ, ഞാനാണ് സഹിച്ചോണ്ട്, എൻ്റെ മുതലാണത്. അതേമാതിരി അതെന്താണ് കത്തിക്കഴിഞ്ഞാൽ ഞാനാണ് സഹിച്ചോണ്ട്. ഇതാ വരുന്നത് കണ്ടേ, വെണ്ണൂറ് കത്തിയിട്ട് ഇതുവരെ ചെങ്ങായി നാല് മല കത്തിയിട്ട് വെണ്ണൂറുണ്ടായില്ല. പിന്നെ നാല് പിന്നെ പിന്നെ വെണ്ണൂറ് കത്തിയിട്ട് പിന്നെ ഒന്നായിട്ട് ലോകം കത്തുന്നു. ഇതാ ആ സാധനം താഴത്തേക്ക് തന്നെ, അള്ളാന്റെ ഭൂമി താഴത്തേക്ക് താഴത്തേക്ക് തന്നെ ചാടി. കണ്ടോ ആ കുട്ടികളെ പിടിച്ചിട്ട് കണ്ടേ? അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, തിന്ന് വേറൊന്നുമില്ല.